Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡിൽ ഇപ്പോൾ നിങ്ങളുണ്ടോ, എന്താണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മൈൻഡിൽ അബൌട്ട് this relationship എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ആൻഡ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്, അതൊരുപാട് നമുക്ക് മോട്ടിവേഷനാണ് തരുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളുടെ സ്പെൽ വർക്കുകൾ ആൻഡ് ബ്രേസ്ലെറ്റുകൾ, എനിക്ക് ബ്രേസ്ലെറ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് നമ്മൾ എനർജൈസ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഒരുപാട് റിസൾട്ടുകൾ വരുന്നുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നതിൽ കേൾക്കുന്നതിലെല്ലാം ഒരുപാട് സന്തോഷം. നമ്മളൊരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ റിസൾട്ട് ഉണ്ടാവുക എന്ന് പറയുന്നതിൽ അതിൽ പരം സന്തോഷം നമുക്കില്ല അല്ലേ? അതുപോലെ തന്നെ സ്പെൽ വർക്കുകൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമുക്ക് സ്പെൽ വർക്കുകൾ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതും ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. And spell work also പെയ്ഡാണ്. സ്പെൽ വർക്കിന് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി മുതൽ ഒരു തൗസൻഡ് റുപ്പീസിനിടയിലാണ് എമൗണ്ട് വരിക. ആൻഡ് ബ്രേസ്ലെറ്റിന് കുറച്ച് എമൗണ്ട് കൂടുതലാണ്, കാരണം നമ്മളത് എനർജൈസ് ചെയ്ത് തരുന്നതാണെന്നാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു എമൗണ്ടിൻ്റെ വ്യത്യാസം വരുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനും ടു തൗസൻഡിനും ഇടയിലായിട്ടാണ് വരുന്നത്. നമ്മളത് seven to ten days energise ചെയ്തിട്ടാണ് എല്ലാവർക്കും കൊടുക്കുക. അപ്പം നിങ്ങളൊരു പെർട്ടിക്കുലർ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പേരിൽ നമ്മൾ ഡിവൈൻ പവറാണ് ആ ഒരു ബ്രേസ്ലെറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണത് എനിക്കത് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തായിട്ട് പോകും. പക്ഷേ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ആ ഓരോരുത്തർക്കും ആ ഒരു ബ്രേസ്ലെറ്റ് ധരിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഓരോരുത്തരുടെ ലൈഫിൽ ആ ഡിവൈൻ ഇൻ്റർവെൻഷൻ ഉണ്ടായ അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ രോമ രോമാഞ്ചം വരാന്നൊക്കെ പറയില്ല, അതുപോലെയൊക്കെ വരും. അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അവർ ഞാൻ പറ്റുവാണെങ്കിൽ നോക്കട്ടെ, അവരുടെ സ്ക്രീൻഷോട്ട് അവരുടെ അഭ്യർത്ഥന പ്രകാരം അല്ല അവരുടെ പെർമിഷൻ മേടിച്ചിട്ട് ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കട്ടെ. അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഞാനത് അവരുടെ ആ വോയിസ് മെസ്സേജ് ആയാലും അവരുടെ മെസ്സേജുകളാണെങ്കിലും ഞാനത് ഇട്ട് തരാം. അവരുടെ നമ്പറൊന്നും കാണിക്കില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു വീഡിയോയിൽ അതായിട്ട് തന്നെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാൻ നമുക്ക് ആദ്യം തന്നെ പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്ത് ആവശ്യമുണ്ടെങ്കിലും വാട്സപ്പ് ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്ത വാട്സപ്പ് നമ്പർ ഉണ്ട്, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ ഈ എൻ്റെ ഒരു വീഡിയോ കാണണമെന്ന് മേ ബി യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നിൽ നിന്നും പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് ഇന്നൊരു പേഴ്സണൽ റീഡർ എടുത്തുനിന്നാണ് നിങ്ങൾക്ക് ഈ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷന് ഒരു ആൻസർ കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡർ എടുത്ത് ചെന്നിട്ട് ആ ഒരു റീഡിങ് എടുക്കാനായിട്ട് തോന്നുന്നത്. എൻ്റെ മാത്രമല്ല, വേറൊരു എല്ലാ പേഴ്സണൽ റീഡേഴ്സിൻ്റെ അടുത്ത് അല്ല റീഡിങ്ങിൻ റീഡിങ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾക്ക് ആരെയാണോ ചൂസ് ചെയ്യാൻ തോന്നുന്നത് അത് ഡിവൈനായിട്ട് തന്നെ നിങ്ങളെ തോന്നിപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും റീസണേറ്റ് ആവും. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ നെയിം മൂന്ന് പ്രാവശ്യം മനസ്സിൽ വിചാരിക്കുക. ആർക്കേഞ്ചൽ മൈക്കിളിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ലാസ്റ്റ് റൊമാൻസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജും ആൻഡ് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസുമായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്നൊരു രണ്ട് സെക്കൻഡ് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. Please energize my cards, please energize my cards. ആ പേഴ്സണിൻ്റെ മൈൻഡിൽ ഇപ്പോൾ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Ace of Cups reverse. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. കുറേ പേർക്കെങ്കിലും ഇവിടെ ഒരു റീയൂണിയൻ പോസിബിളായിട്ട് കാണുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അവരുടെ മൈൻഡ് റീഡിംഗ് ആണ്. Okay okay Ace of Wands, new beginnings. Oh God, ഒരുപാട് കാർഡ്സ് വീണിട്ടുണ്ട്.
Queen of Swords. എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും യാ ഡബിൾ എനർജി കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഒരു സോഴ്സ് എനർജിയിലാണ് കുറേ പേരെങ്കിലും ഉള്ളത്. നിങ്ങൾക്ക് അവരോട് സ്നേഹത്തിലോടൊപ്പം തന്നെ അതേസമയം ദേഷ്യവും കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് മാത്രമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദേഷ്യം അനുഭവപ്പെടുക അല്ലേ? അപ്പോൾ ഇതിൽ അവരുടെ മൈൻഡ് റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ റീഡിങ്ങിലും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഡെവിൾ എനർജി. ഇപ്പോഴും അത് കാണിക്കുന്നുണ്ട്. മേ ബി എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള പ്രേക്ഷകർ തന്നെ ആയിരിക്കണം ഈ ഒരു വീഡിയോയിലും വരുന്നുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ കാണുന്ന ആൾക്കാരുടെ ആയിരിക്കണം. നന്നായിട്ട് തന്നെ നിങ്ങളുടെ ഒരു കാര്യത്തിൽ നെഗറ്റീവ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ നെഗറ്റീവ് എനർജി ഇപ്പോഴും പോയിട്ടില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യത്തിൽ നിന്നല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല, നിങ്ങളുടെ ബാക്കി കാര്യങ്ങളിലും ഒരുപാട് തടസ്സങ്ങളും ബ്ലോക്കേജുകളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഈവൻ നിങ്ങളിപ്പോൾ ഒരു ജോബ് നോക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിലൊരുപാട് തടസ്സങ്ങൾ നിങ്ങൾ നേരി നേരി നേരിടുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങളെ തളർത്തുന്നത് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ്. നോ കോണ്ടാക്റ്റ് മുഴുവൻ പേർക്കും ഞാൻ പറയുന്നില്ല, നോ കോണ്ടാക്റ്റും കാണിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ വളരെയധികം ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. പണ്ട് നിങ്ങളെപ്പോഴും വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ഇപ്പോൾ ഒന്ന് ഒരു എന്താ പറയുക, ആ ഒരു സമയം നിങ്ങൾക്ക് മേ ബി തരുന്നുണ്ടായിരിക്കില്ല, ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റീസെൻ്റായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ലാസ്റ്റ് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആഗ്രഹമുണ്ട്, പരസ്പരം നല്ല രീതിയിൽ തന്നെ പോകണം, മിണ്ടണം, സംസാരിക്കണം എന്നുള്ള ആഗ്രഹം രണ്ടു പേർക്കുമുണ്ട്. എന്നാൽ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ്, എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ പോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. എന്തെങ്കിലും നിങ്ങൾ വീണ്ടും അതിലേക്ക് എത്തിച്ചേരുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. അത് main because of this devil എനർജിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി. ചില ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് ചുറ്റുമുള്ളത് നല്ല ഏഞ്ചൽസ് മാത്രമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏഞ്ചൽസ് മാത്രമല്ല, നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ബാഡായിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്. ആ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ ബാഡായിട്ടുള്ള ഏഞ്ചൽസിന് നമുക്കെപ്പോഴും സന്തോഷകരമായിട്ട് ഇരിക്കുന്നത്, അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ എവിടെയാണ് നമ്മൾ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നത് അവിടെ ഇപ്പോൾ ചില ദൈവാധീനം കുറവുള്ളവർക്കാണ് അത് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യുക. എനർജി കുറവുള്ളവരെയും പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും. അവർ വന്നിട്ട് അതിനിടയിൽ കിടന്ന് കളിക്കാനായിട്ട് തുടങ്ങും, ആ ഒരു സന്തോഷം നശിപ്പിക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ ആ സ്പിരിച്വൽ അറ്റാക്ക് എന്നാണ് അതിനെ പറയുക. അത് ഒരുപാട് ആ സ്പിരിച്വൽ അറ്റാക്ക് മാത്രമല്ല, ഇവിടെ ഇൻറ്റൻഷനലി ആരോ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കായിരിക്കാം ചെയ്തിട്ടുണ്ട്. ഇത്തിരി നിങ്ങൾ ഡൗൺ ആയി പോകണം, സന്തോഷകരമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവരുത്, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഞാൻ പറയാം. നിങ്ങൾക്കൊന്ന് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നല്ല രീതിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഒരു മിഡിൽ അല്ലെങ്കിൽ ഒരു കാ ഭാഗത്തുമ്പോഴേക്കും നിങ്ങൾക്ക് വാക്ക് തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളങ്ങോട്ട് ചോദിക്കും എന്തെങ്കിലും, എന്താ വിളിക്കാത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്നോട്, അതാ എന്തുകൊണ്ടാണ് എന്നോട് ഇപ്പോൾ ഒരു ഗ്യാപ്പ് കാണിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. അവർക്കത് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തിരിച്ച് അവരെ ഭാഗത്ത് നിന്ന് അവരൊരിക്കലും കുറ്റസമ്മതം നടത്തില്ല അവിടെ. അല്ലെങ്കിൽ അവരെപ്പോഴും പറയും, എനിക്ക് പണ്ടത്തെ പോലെയല്ല, എനിക്കിപ്പോൾ തിരക്കുണ്ട്, എൻ്റെ കാര്യങ്ങളിൽ ഇന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിൽ കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം മേ ബി. പക്ഷേ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റാറ്റസ് അതായിരിക്കാം, നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതിൽ അതിൽ കാണിക്കുന്നുണ്ട് ഏസ് ഓഫ് കപ്സ് റിവേഴ്സാണ്. അപ്പോൾ അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കായിട്ട് അവർ നൽകിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് കിട്ടാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും വിഷമം തന്നെയാണ്. അത് ചോദിക്കുമ്പോൾ അവരൊരിക്കലും സമ്മതിച്ചു തരില്ല. എൻ്റെ ഭാഗത്തല്ല തെറ്റ്, നിൻ്റെ ഭാഗത്താണ് ശരി, അല്ല നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നീയാണ് കൂടുതലും ഈ കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളുടെ തലയിൽ കുറ്റം ചാർത്തപ്പെടുന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്. രണ്ട് പേർക്കും ഇവിടെ ഒരു ചില കേസുകളിൽ, എല്ലാവരും അല്ല, രണ്ട് കേസുകളിലും Queen of Swords and King of Swords കിട്ടിയിട്ടുണ്ട്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അവരുടെ മൈൻഡിൽ സ്നേഹവും കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൺസ് ഇവിടെ ഉണ്ട്. ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ് ഓൾസോ വെയിറ്റിംഗ് എനർജിയാണ്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നല്ലൊരു രീതിയിലേക്ക് പോവാത്തൊരു ബന്ധമാണെങ്കിലും അവരിപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഒരു പുതുമയായ തുടക്കം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതൊരു നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു നാളുണ്ടാവും നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്ന, നിങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നൊരു ദിവസം അവർക്ക് വരുമെന്ന് നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവരും ഇതേപോലെ തന്നെയാണ്. അവരിവിടെ നോക്കൂ, ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജീസിലാണ് നിൽക്കുന്നത്.
ഇപ്പം ഉണ്ടായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടുപേരും വിചാരിക്കുന്നുണ്ടെങ്കിലും അതിലോട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് നെഗറ്റീവ് എനർജി. അത് അതൊന്ന് മാറട്ടെ. എപ്പോഴും നമ്മൾ അവൈലബിളായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് നമ്മളെ ഒരു ഇതില്ലാതെ പോയത്, ആ പണ്ടത്തെ സ്നേഹമില്ലാതെ പോയതെന്ന് അവരങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതിൽ. പക്ഷേ അവരങ്ങനെ <laughs> ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അവരുടെ മൈൻഡ് റീഡിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അതാണ് ഞാൻ പറയുന്നത്. അവർ ഒരു ക്വാളിറ്റി ഓഫ് ടൈം നിങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ഇവിടെ അതൊരു പ്രശ്നമായിരുന്നില്ല. കുറേ പേര് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ നുണ പറയുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. കുറേ പേർക്കെങ്കിലും നിങ്ങളെ പാർട്ട്ണർ കുറേ നുണകൾ പറയുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം, അത് നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് ആ വ്യക്തികൾക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുമുണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ ചെറിയൊരു നീരസം കാണിക്കുന്നുണ്ട്. അവർ ലാസ്റ്റ് നിങ്ങൾ നീ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ അവർ മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അത് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആ ഒരു നെഗറ്റീവ് എനർജീസ് മാറട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഡെയിലി കോൺവെർസേഷനിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ സ്റ്റാറ്റസ് ഓഫ് റിലേഷൻഷിപ്പിൽ കുറേ നാളുകളായിട്ട് എന്നും പ്രശ്നങ്ങളായിരുന്നു. ഇതിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്കാം തൽക്കാലം. ഇതിൻ്റെ എന്താ പറയുക, ഒരു സൈക്കോളജിക്കൽ പരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊരു സിക്സ്റ്റി ഡേയ്സ് മിണ്ടാണ്ടിരുന്നതിന് ശേഷം വീണ്ടും ഒന്നിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം എല്ലാവരും മറന്ന് തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. ആ ഒരു ടൈം ഗ്യാപ്പാണ് അദ്ദേഹം ഇവിടെ എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കുറച്ച് നാളത്തെ ഗ്യാപ്പ്, സിക്സ്റ്റി ഡേയ്സ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. കുറച്ച് നാളത്തെ ഗ്യാപ്പ് എന്തായാലും ഇതിൽ വേണം. അതിനുശേഷം ആ അവരെന്തായാലും ഈ ഒരു നിങ്ങളെ റിലേഷൻഷിപ്പിനെ വേണ്ടാന്ന് വെച്ചിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് പാടെ അവർ മറന്നു, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചു. അങ്ങനെയല്ല, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംതിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങളുടെ ഇതിലേക്ക് വീണ്ടും വരാം. അപ്പം കിട്ടുന്ന ആ ഒരു സന്തോഷം, പിന്നീടുണ്ടാകുന്ന ആ ഒരു ഗ്യാപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്ന ഒരു പുതുമ, അതാണ് ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഫിസിക്കലി സ്റ്റാർട്ടിങ് സംതിങ് എന്നും കൂടി കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് കാണാനുള്ള യോഗം കൂടി വരുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണ് ആളുടെ മൈൻഡിലിപ്പോൾ കാണിക്കുന്നത്. പക്ഷേ ഇടയ്ക്കെങ്കിൽ ഇടയ്ക്ക് പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡിസിഷൻ മേക്കിംഗ് എനർജീസ് ഇവിടെ കുറേ പേർക്കെങ്കിലും വരുന്നുണ്ട്. ടു ഓഫ് സോൾസ് എനർജിയാണ്, കൺഫ്യൂഷനാണ്, difficult decision, painful choices, stressful decision. ഇത് അവർക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷനാണ് പറയുന്നത്. കാരണം ഇങ്ങനൊരു ഗ്യാപ്പ് നിങ്ങളിൽ നിന്നും എടുക്കുക എന്നുള്ളത് അവർക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതിയാവൂ എന്നുള്ളതാണ് അവരുടെ ഒരു തീരുമാനം. നിങ്ങളുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നീഡ്ഫുള്ളായിട്ട്, അതായത് ഓരോ കോളും അല്ലെങ്കിൽ ഓരോ മെസ്സേജും വരുന്ന ഒരു സൗണ്ട് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കോളിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ, ഒരു മിസ് കോള് കാണുമ്പോൾ അത് അവരായിരിക്കും, അവരാണ് എന്നെ വിളിക്കുന്നത് എന്നുള്ളൊരു തോട്ടിലാണ് നിങ്ങൾ ഓരോ പ്രാവശ്യം ഫോൺ എടുക്കുമ്പോഴും. കുറേ പേർക്ക് ഇപ്പം ആ ഒരു പ്രതീക്ഷ തന്നെ ഇല്ലാണ്ടായിട്ടുണ്ട് ഫസ്റ്റ്. പക്ഷേ ഫസ്റ്റ് സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോൾ ബെല്ലടിക്കുമ്പോൾ ഞാനെന്തിനാ ഓടിച്ചെന്ന് എടുക്കണം, അത് അദ്ദേഹം അല്ലായിരിക്കും അല്ലെങ്കിൽ അവരല്ലായിരിക്കും, പിന്നെ ഞാനെന്തിനാ പോയിട്ട് ഓടിയെടുക്കുന്നതെന്നുള്ളൊരു തോട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. പിന്നെ സാവധാനം നിങ്ങൾ പോയി ഫോൺ എടുത്ത് ഓക്കെ ഓഫ് കോഴ്സ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവരല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഇതിലെന്തായാലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇതെന്ന് വെച്ചാൽ സാഡ്നെസ് ഉണ്ട്, പെയിൻ ഉണ്ട്, ആൻഡ് നിങ്ങളിത് ആലോചിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു ജന്മത്ത് ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ളൊരു പെയിൻഫുള്ളായിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ഭ്രാന്തമായിട്ടുള്ളൊരു സിറ്റുവേഷൻ മേ ബി ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്, ഇതൊരു അൺറിക്വേർഡ് ആയിട്ടുള്ള ലവ് ആണോ, ഞാനിതിൽ വെയിറ്റ് ചെയ്യണോ, മൂവ് ഓൺ ചെയ്യണോ. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്തോറും സ്ട്രെസ്സ് കൂടിക്കൂടി വരുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. സാധാരണ വെയിറ്റ് ചെയ്യുന്തോറും നമുക്ക് ആ ഒരു സ്ട്രെസ്സ് കുറഞ്ഞിട്ട് വരുന്നതാണ് എല്ലാ കേസുകളിലും ഉണ്ടാവുക. അപ്പോൾ നമ്മളൊരു എക്സാമിന് എഴുതി പാസ്സായില്ല, പക്ഷെ വീണ്ടും നമ്മൾ തയ്യാറെടുക്കും, അതിലേക്ക് നിൽക്കും. ഇപ്പം ഇപ്പോൾ എവിടേക്കെങ്കിലും പോകാൻ യാത്രയായി, ഇപ്പോൾ പുറമേക്കൊക്കെ പോകാനായിട്ട് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ അതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ട്രാവൽ കാർഡ് കാണിക്കുന്നുണ്ട്, മൂവിങ് അബ്രോഡ്, ഫോറിൻ ലാൻഡ്. ചിലപ്പോൾ ഫോറിനിലുള്ളവർ ഒരുപാട് പേര് കാണുന്നുണ്ടായിരിക്കാം ഈ ഒരു വീഡിയോ, അതായിരിക്കും ഇങ്ങനെ യൂണിവേഴ്സ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ നമ്മൾ സ്ട്രെസ്സൊക്കെ മറക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഓരോ ദിനം പ്രതി ദിനം നിങ്ങൾക്ക് സ്ട്രെസ്സ് കൂടി വരുന്നുണ്ടായിരിക്കാം. സാഡ്നെസ്, പെയിൻ, ഇതിനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഒരു ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി തന്നെ ലോസ് ആവുന്ന തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുന്നുണ്ടായിരിക്കാം. ബ്ലോക്ക്ഡ് ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സിറ്റുവേഷൻ കാണുന്നുണ്ട്. ആൻഡ് ഇമോഷൻസ് ഒരുപാട് അടക്കി വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഇമോഷൻസ് ഉണ്ട്, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളാണെങ്കിലും. പെണ്ണുങ്ങൾ ഓഫ് കോഴ്സ് ഒരു ഇമോഷൻ വരുമ്പോൾ അവർ കരഞ്ഞു തീർക്കും. പക്ഷേ ആണുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അടക്കി പിടിച്ച് മനസ്സിൽ വെക്കും. പക്ഷേ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷൻസ് ഉണ്ടെങ്കിൽ അത് കരഞ്ഞ് തന്നെ തീർക്കാനായിട്ട് പറയുന്നു. ഒരുപാട് പേർക്ക് അതും ഒരു ബ്ലോക്കേജായിട്ട് നിൽക്കുന്നുണ്ട് മനസ്സിൽ. ഒരുപാട് ഇമോഷൻസ് പിടിച്ച് വെച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ ബ്ലോക്കേജ് ഇങ്ങനെ കുന്നുകൂടി വരികയാണ്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഇമോഷൻസ് അത് നിങ്ങളിലേക്ക് വരുത്തുക, അതങ്ങോട്ട് കരഞ്ഞ് തന്നെ കരഞ്ഞ് തന്നെ തീർക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഒട്ടുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കുറേ പേർക്കെങ്കിലും, ഇവിടെ ഞാൻ പറയാം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇവിടെ ഒരു റീയൂണിയൻ പോസിബിളാണ്. കാരണം ഇവിടെ നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. Ace of Wands new beginning ആണ്, ഗുഡ് ന്യൂസ് ആണ് വരാൻ പോകുന്നത്. Also three of cups reunion ആണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ റീയൂണിയന് വേണ്ടിയിട്ടിപ്പോൾ ഒരുപാട് പേര് എന്തെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് റീയൂണിയൻ ഉണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് ഇന്ന് ഇനി വരാൻ പോകുന്നത്, ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്, മൂൺ എനർജിയാണ്. ഫുൾ മൂണാണ് ഇപ്പോൾ വരാൻ പോകുന്നത് അല്ലേ, ട്വൻറ്റി സെവൻത്തിന്. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് ബ്രേസ്ലെറ്റ് എടുത്തിട്ടുള്ള വ്യക്തികൾ എത്രയും പെട്ടെന്ന് തന്നെ ഫുൾ മൂണിൻ്റെ അന്ന് എനർജൈസ് ചെയ്യാനായിട്ട് തുടങ്ങണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് എനർജൈസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മന്ത്ലി മന്ത്ലി നമ്മൾക്കതിൻ്റെ പവർ കൂട്ടാനായിട്ട് നമുക്ക് തന്നെ സാധിക്കുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു മൂൺ എനർജിയോട് സംബന്ധിച്ചിട്ട് കർത്തവാവ് അല്ലെങ്കിൽ ഈ ഒരു സമയത്തോടനുസ് അനുബന്ധിച്ചിട്ട് നിങ്ങളുടെ മൈൻഡ് കുറേ പേർക്കെങ്കിലും മൈൻഡിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഭ്രാന്തമായ അവസ്ഥ നിങ്ങളിലേക്ക് വരും. നിങ്ങളത് മെഡിറ്റേഷൻ ചെയ്ത് കൺട്രോൾ ചെയ്യുക. കാരണം എല്ലാവരുടെ മൈൻഡും ഈ ഒരു ഫുൾ മൂണിൻ്റെ ഒരു ഒരാഴ്ചയോട് പക്കമായിട്ട് തന്നെ, എന്നുവെച്ചാൽ ഒരാഴ്ചയോട് അടുപ്പിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുന്നുണ്ടായിരിക്കും. അതെങ്ങനെയാണ് ആ ഒരു സമയത്താണ് ഫുൾ മൂൺ അല്ലെങ്കിൽ കർത്തവാവ് അല്ലെങ്കിൽ ആ ഫുൾ മൂണിലേക്ക് അടുക്കുന്ന ലാസ്റ്റ് സ്റ്റേജിൽ നമ്മളെ മൈൻഡ് ഒട്ടും നമ്മളുടെ കൺട്രോളിലായിരിക്കില്ല. അപ്പോൾ ചന്ദ്രഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആൻഡ് ഫുൾ മൂണിൻ്റെ അന്ന് അന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻറ്റ്, ഫുൾ മൂണിൻ്റെ ആ ഒരു സമയത്ത് നമ്മളൊരു ഗ്ലാസ് ഓഫ് വാട്ടർ അവിടെ നമ്മളെ വിൻഡോൻ്റെ സൈഡിലേക്ക് വെക്കുക. അതിന് ശേഷം പിറ്റേ ദിവസം ആ ഒരു വാട്ടറിലേക്ക് നമ്മളെ വിഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുക. ആൻഡ് പിറ്റേ ദിവസം നിങ്ങളത് എടുത്ത് തുളസി തുളസിക്ക് ഒഴിക്കുകയോ അല്ലെങ്കിൽ ഒഴിച്ച് കളയുകയോ ചെയ്യുക. പിറ്റേ ദിവസം എടുക്കേണ്ട ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് ശുഭമുഹൂർത്തം ഉണ്ടല്ലോ, മൂന്ന് മണി തൊട്ട് ഒരു അഞ്ച് മണി അഞ്ചര വരെയൊക്കെ ശുഭമുഹൂർത്തമാണ്. ആ ഒരു ടൈമിലേക്ക് എണീറ്റ് അത് കളയണം. അത് വളരെ ഫുൾ മൂണിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരുപാട് പെർഫെക്റ്റ് ആണ്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതി അതെങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഫുൾ മൂണാണ് വരാൻ പോകുന്നത്. അതിൽ തന്നെ ഒരുപാട് മൈൻഡ് ഡിഫറൻസുകൾ അല്ലെങ്കിൽ ആ ഒരു ടൈമിലേക്ക് നിങ്ങളുടെയും അദ്ദേഹത്തിൻ്റെയും മൈൻഡുകൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്ന ഒരു ടൈമും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് നിങ്ങൾക്ക് റൊമാൻസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം നിങ്ങളുടെ അബൌട്ട് your റിലേഷൻഷിപ്പിൽ. Okay, romance angels please give me the answer. Okay, codependency addictions are affecting your romantic life. ഞാൻ പറഞ്ഞു ഒരുപാട് നിങ്ങൾ ആ ഒരു പേഴ്സണെ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജി നിർത്തുക, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ലീസ്റ്റ് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ നമ്മളെപ്പോൾ കൊടുക്കുന്നുവോ, അതായത് നിങ്ങളുടെ ആ ഒരു വെയിറ്റിംഗ് എനർജി ബ്ലോക്കേജ് അതെല്ലാം റിലീസാക്കുക. റിലീസാക്കിയിട്ട് നിങ്ങൾ മറ്റൊരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ട്വൻറ്റി ഫോർ ബൈ സെവനിൽ നിങ്ങൾക്ക് അവരുടെ ചിന്ത ഒഴിച്ചിട്ട് വേറൊരു ചിന്തയും നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കില്ല. ഈവൻ നിങ്ങൾ ജോബ് ചെയ്യുന്നവരാണെങ്കിലും വീട്ടിലിരിക്കുന്ന വ്യക്തികളാണെങ്കിലും യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്, യൂണിവേഴ്സ് അല്ല റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഒരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങളുടെ ആ ഒരു തോട്ട് ജസ്റ്റ് വേറൊരു കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളപ്പോൾ ഫോക്കസ് കൊടുത്ത് ലീസ്റ്റായിട്ട് എക്സ്പെക്ട്, അവർ വന്നാൽ വന്നു അല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരു മട്ട് കൊടുക്കുക. ആ സമയത്ത് കാര്യങ്ങൾക്ക് ചേഞ്ചസ് വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഈ ഒരു ഈ ഒരു കാര്യം, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വല്ലാതെ തന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ലൈഫിനെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വൺ മോർ കാർഡ്, ഒരെണ്ണം താഴ്ത്തു വീണു. വെരി സൂൺ, ഞാൻ പറഞ്ഞില്ലേ, സെലി clearly decide what you want so that it comes to you. നിങ്ങളുടെ തോട്ടിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ മേ ബി നിങ്ങളുടെ കുറേ നെഗറ്റീവ് തോട്ടുകളുണ്ട്. ആ പേഴ്സൺ ഇപ്പം എന്നെ വേണ്ട, ആ പേഴ്സൺ ഇപ്പോൾ വേറെ തേർഡ് പാർട്ടിയോടൊപ്പം പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും എന്നുള്ള തോട്ടിലുള്ള ഒരുപാട് പേരെ കാണുന്നുണ്ട്. ജസ്റ്റ് ആ തോട്ട് മാറ്റുക. കാരണം നിങ്ങളുടെ തോട്ട്സ് കുറേ പേർക്കെങ്കിലും നിങ്ങളുടെ തോട്ട്സ് തന്നെ അവിടെ മാനിഫെസ്റ്റ് ആവുന്നുണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങളുടെ ഈ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് വെരി സൂൺ, നിങ്ങളുടെ തോട്ട്സ് എന്താണോ അത് വെരി സൂൺ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല നല്ല തോട്ട്സ് കൊടുക്കുക. ആ ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കുന്നതായിട്ടും ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ധ്യാനിക്കുക. ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരു മെഡിറ്റേഷൻ മ്യൂസിക് വെച്ചിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജ് വരുന്നതായിട്ടും അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആ സന്തോഷം കിട്ടുന്നുണ്ടെന്ന് നിങ്ങളത് വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങളെ ലൈഫിലേക്ക് എഫക്റ്റ് ആക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇത് രണ്ട് കാര്യങ്ങളാണ്. ആൻഡ് നമുക്ക് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ ഏഞ്ചൽസിൻ്റെ ഒരു ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കുള്ളത് എടുക്കാം. Angel Michael, please give the answer. Please give one card. ഞാൻ വൺ കാർഡ് ചോദിച്ചു, എനിക്ക് ഇവിടെ ഫോർ കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. Clearing negativity, release negativity from within you around. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക്, അത് തന്നെയാണ് നമ്മൾക്ക് ഏഞ്ചൽ ഇവിടെ വ്യക്തമാക്കി തന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ റിലീസ് ചെയ്യാനാണ് പറയുന്നത്, നിങ്ങളുടെ നെഗറ്റിവിറ്റി എന്താണെന്നുള്ളത്. Make time for self care. നിങ്ങളൊരിക്കലും ഇപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ഞാൻ പറഞ്ഞു നിങ്ങളിലേക്ക് ഫോക്കസ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അവർ പോയതിന് ശേഷം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ഇനി ഒരു ഇഷ്ടങ്ങളും ഇല്ല, എന്തിഷ്ടം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പണ്ടൊക്കെ അവരുള്ള സമയത്ത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ത്രിൽഡായിരിക്കും. പക്ഷെ ആ ത്രില്ലൊക്കെ പോയി ലൈഫിനോട് തന്നെ ഒരു ത്രില്ലില്ലാത്ത അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നത് make time for self care, taking care you yourself is essential right now എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഒരു സെൽഫ് കെയർ നിങ്ങൾക്ക് ഒന്ന് വ്യക്തമായിട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. Revealing true your true self as you allow others to know the real you, you will feel loved for who you truly truly are. എന്താണ് നിങ്ങൾ എന്താണ് ട്രൂ ട്രൂ ആയിട്ടുള്ള നിങ്ങളെ കാണിക്കൂ. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ദേഷ്യത്തിലായിരിക്കാം, സ്ട്രെസ്ഫുള്ളായിരിക്കാം. നിങ്ങളതൊക്കെ മാറിയിട്ട് നിങ്ങൾ എന്താണെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് അതുപോലെ പുറമേക്ക് നിങ്ങൾ ആരോടൊക്കെങ്കിലൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഒരു നീരസം കാണിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനാണ് യൂണിവേഴ്സ് പറയുന്നത്. And last card, spiritual path. Your true beliefs are becoming clearer to you, which prompt you to make necessary life changes. നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ പാത്തിലാണ്. ഒരുപാട് പേർക്ക് ഇത് സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണെന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. സ്പിരിച്വൽ കണക്ഷൻ അത്ര ഈസി ഗോയിങ് ആയിരിക്കില്ല. അതിൻ്റെ എൻഡ് വരയ്ക്കും നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതിനായിട്ട് ഒരുപാട് സഹായകമായിരിക്കും. ആൻഡ് ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഫുൾ മൂണാണ് വരുന്നത്. ഫുൾ മൂൺ എനർജി നിങ്ങൾ യൂസ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരിക. കാരണം ബ്രേസ്ലെറ്റ് ഓൾമോസ്റ്റ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് പിന്നെ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നതായിരിക്കും. ബ്രേസ്ലെറ്റ് വേണമെന്ന് വെച്ചാൽ പറയുക. ആൻഡ് സ്പെൽ വർക്കുകൾ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ സ്പെൽ വർക്കുകൾ വേണമെന്ന് വെച്ചാൽ പറയുക, പെയ്ഡാണ്. And of course personal reading നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ മൈൻഡിലൊന്ന് റിലാക്സ് ചെയ്തിട്ട് പേഴ്സണൽ റീഡിങ് വേണോ വേണ്ടയോ എന്നൊന്ന് ചിന്തിക്കുക. വേണമെന്നാണെങ്കിൽ യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട് something you want to know, അത് എന്നിൽ നിന്നുമായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. ഓക്കെ, ആൻഡ് that's it. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതായിരിക്കും. ഒരുപാട് പേര് വീണ്ടും ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ നമ്പർ എവിടെ, നമ്പർ എവിടെയെന്ന്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ തപ്പിയാൽ മതി, അവിടെ നമ്പർ ഉണ്ട്. അല്ലാതെ എന്താ പറയുക, ഞാൻ നോക്കട്ടെ എൻ്റെ ഇതിൽ തന്നെ കൊടുക്കാൻ പറ്റുമോയെന്ന്. Okay, tata bye bye, see you. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ tata bye bye, see you. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഒന്നും കൂടി tata bye bye, see you. Okay, bye.